iskcon ടെമ്പിളിലേക്ക് പോകാം. നമസ്കാരം guys, welcome back to my YouTube channel. ഞാൻ ഇന്നിവിടെ iskcon ടെമ്പിളിൽ പോകാൻ പോവാണ്. ഞാൻ എൻ്റെ ഡ്രസ്സ് കാണിച്ചു തരാം കേട്ടോ. ഇതെൻ്റെ അമ്മ തയ്ച്ചതാണ്. എല്ലാ എംബ്രോയിഡറി വർക്കൊക്കെ അമ്മ ചെയ്തതാണ്. എൻ്റെ മറ്റമ്മയുടെ അമ്മയുടെ അമ്മയുടെ സാരി വെട്ടി തയ്ച്ചാണ്. എനിക്കും ചേച്ചിക്കും സെയിം ടൈപ്പ് കുർത്ത തയ്ച്ചായിരുന്നു കേട്ടോ. ഒരു ഒണിയൻ പിങ്ക് കളറാണ് കേട്ടോ. ആ കഴുത്തിൽ കാണുന്ന ഫുൾ എംബ്രോയിഡറി വർക്ക്സ്, ത്രെഡ് വർക്ക്സും ഉണ്ട്, സ്റ്റോൺ വർക്ക്സും ഉണ്ട്. ഫുൾ എൻ്റെ അമ്മ ചെയ്തതാണ് കേട്ടോ. നിങ്ങൾ പറയും നിങ്ങൾക്ക് ഡ്രസ്സ് ഇഷ്ടമായെങ്കിൽ കമൻറ്റിൽ പറയണേ. അങ്ങനെ എൻ്റെ ഫ്രണ്ട് എത്തിയിട്ടുണ്ട് ഇവിടെ. എനിക്കും ജാക്കറ്റ് എടുത്തിടണം, നല്ല തണുപ്പാണ്. മൈനസ് വൺ ഡിഗ്രി ഇപ്പോൾ പുറത്ത്. അപ്പം ഞാൻ ഞങ്ങളെന്നാൽ പുറത്തിറങ്ങിയിട്ട് ബാക്കി വീഡിയോ എടുക്കാം. പുറത്ത് വെയിലുണ്ട്, പക്ഷേ നല്ല തണുപ്പുണ്ട്. ചെവിക്ക് വേനെടുത്തപ്പോൾ ഞാൻ ക്യാപ്പ് എടുത്ത് വെച്ചു. നമ്മളിപ്പോൾ ഇവിടെ ട്രാം സ്റ്റേഷനിൽ ട്രാമിന് വെയിറ്റ് ചെയ്യുവാണ്. നമുക്കിനി ഇവിടുന്ന് സ്കൈ പാർക്കിലേക്ക് പോകണം. അവിടെ ഇറങ്ങിയിട്ട് പിന്നെ കുറച്ചുകൂടി നടക്കാനുണ്ട്. എൻ്റെ വീഡിയോസ് ഇഷ്ടമായാൽ do subscribe to my YouTube channel. Bell icon click ചെയ്യണേ, എന്നാലേ നോട്ടിഫിക്കേഷൻ വരുള്ളൂ. And don't forget to like, share and comment. അപ്പോൾ ഞങ്ങൾ സ്കൈ പാർക്കിലെത്തി. ഇവിടെ എത്തിയപ്പം എൻ്റെ റൂംമേറ്റ് ചേച്ചിനെയും കിട്ടി, കൂടെ ഡെന്നയുണ്ട്. അപ്പോൾ ഞങ്ങൾ മൂന്നുപേരും iskcon ടെമ്പിളിലേക്ക് നടന്നു പോവാണ്. ഇവിടുന്ന് കുറച്ച് ദൂരമുള്ളൂ നടക്കാനായിട്ട്. സിറ്റി ഏരിയയിൽ നിന്ന് കുറച്ച് അകത്തേക്കായിട്ടാണ് പോകുന്ന റോഡുള്ളത്. നമ്മളങ്ങനെ എത്തുമ്പം ഒരു വില്ലേജ് ഏരിയ പോലെ നമുക്ക് തോന്നും. ആ രീതിയിലാണ് അവിടേക്ക് പോകുന്ന വഴിയൊക്കെ ഉള്ളത് കേട്ടോ. നിങ്ങൾ വഴി കാണും, നല്ല രസമാണ്. പോണ വഴിയൊക്കെ കാണാൻ നല്ല രസമാണ് കേട്ടോ. നമ്മളങ്ങനെ ഫൈനലി iskcon ടെമ്പിളിൻ്റെ അവിടെ എത്തി. ഇത് ആക്ച്വലി ഒരു വീടാണ്. അത് അവർ ഇങ്ങനെ ഡിവോട്ടീസിന് വേണ്ടിയിട്ട് എല്ലാം സെറ്റ് ചെയ്ത് ക്രിയേറ്റ് ചെയ്തെടുത്താണ് കേട്ടോ. അപ്പോൾ ഞങ്ങളങ്ങനെ അകത്ത് കയറി. അവിടെ ഷൂ വയ്ക്കാനായിട്ട് നമ്മൾ കയറുമ്പോൾ തന്നെ ഷൂ വയ്ക്കാനായിട്ടുള്ള റാക്കൊക്കെ ഉണ്ട്. പിന്നെ ഷൂ തൊട്ടതല്ലേ, അപ്പോൾ നമ്മളെന്തായാലും കൈ കഴുകിയിട്ടേ കയറുള്ളൂ. നമ്മൾ അകത്തേക്ക് ചെല്ലുമ്പം അവിടെ നമുക്ക് ജാക്കറ്റൊക്കെ വയ്ക്കാൻ വേണ്ടിയിട്ടുള്ള ഓരോരോ സെപ്പറേറ്റ് അലമാരയുണ്ട്. അപ്പോൾ നമ്മൾ ജാക്കറ്റ് വെച്ചിട്ട് അകത്തേക്ക് പോയി. അപ്പോഴത്തേക്ക് ഇവിടെ ഭജന തുടങ്ങിയിരുന്നു.
Haribol. Shri Bhagavan Nrisimhadev ki, Prahlada Maharaja ki, Nitai Gaura Premananda.
അങ്ങനെ ഭജന കഴിഞ്ഞ് ഇവിടെ വരുന്ന എല്ലാവർക്കും അവർ പ്രസാദം കൊടുക്കും. അങ്ങനെ ഇരിക്കുന്ന സമയത്ത് എനിക്ക് ഭഗവാന് ചാർത്തിയിരുന്ന മാലകളിൽ ഒരു മാല എനിക്ക് കൊണ്ടു തന്നു. എനിക്ക് വളരെ സന്തോഷമായി അങ്ങനെ കിട്ടിയപ്പം. അത് കഴിഞ്ഞ് നമുക്ക് പ്രസാദം തരാൻ തുടങ്ങി. ഇവിടെ നമുക്ക് കിട്ടി ഇന്ന് ലെമൺ റൈസ്, ബ്രെഡ്, പിന്നെ ഉരുളക്കിഴങ്ങിൻ്റെ ഒരു കറി, സലാഡ്, സൂപ്പൊക്കെ ആയിരുന്നു തന്നിരുന്നത് കേട്ടോ.
അങ്ങനെ ഞങ്ങൾ iskcon ടെമ്പിളിൽ നിന്ന് ഇറങ്ങി, പ്രസാദമൊക്കെ കഴിച്ചിട്ട് ഇറങ്ങി. ഇനിയിപ്പോൾ നമ്മൾ ഹോസ്റ്റലിലേക്ക് തിരിച്ച് നടന്നു പോകാമെന്ന് വിചാരിച്ചേ. അപ്പോൾ ഇത് ഡെന്നയുടെ ഫസ്റ്റ് ടൈം ആട്ടോ iskcon ടെമ്പിളിൽ വരുന്നത്.
നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു, നല്ല രസമുണ്ടായിരുന്നു.
അങ്ങനെ ഇത് ലാസ്റ്റ് അവർ നമുക്ക് മറ്റേ എന്താ റവയുടെ ഹൽവയും തന്നായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മളത് അവരവിടെ നിന്ന് കവർ തരും കൊണ്ടുവരാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മൾ കവറിലിട്ടിട്ട് ഹോസ്റ്റലിലേക്ക് കൊണ്ടുപോവുക. അപ്പം ഞാൻ ഹോസ്റ്റലിലെത്തിയിട്ട് കാണിച്ചു തരാം കേട്ടോ ഹൽവ. അപ്പോൾ
അങ്ങനെ തിരിച്ച് റൂമിലേക്ക് എത്തി. ഇതാണ് കേട്ടോ ഞാൻ പറഞ്ഞ ലാസ്റ്റ് നമുക്ക് തന്ന ഹൽവ. സോ നമ്മളിത് കൊണ്ടുവന്ന് റൂമിലേക്ക് കൊണ്ടുവന്ന് ഇനിയിപ്പോൾ ഇരുന്ന് കഴിക്കാം, ആസ്വദിച്ച് കഴിക്കാം. അപ്പോൾ ഇത് വിൻസിയിലെ iskcon temple nineteen ninety വണ്ണിലാണ് കേട്ടോ സ്ഥാപിച്ചത്. ഇവിടെ എല്ലാ ഞായറാഴ്ച ഇങ്ങനെ പ്രോഗ്രാംസ് ഉണ്ടാവാറുണ്ട്. ഞായറാഴ്ച മാത്രമല്ല, എല്ലാ ദിവസവും പ്രോഗ്രാംസ് ഉണ്ടാവാറുണ്ട്. പിന്നെ ശനിയാഴ്ച ഭഗവത്ഗീത ക്ലാസ്സും ഉണ്ടാവാറുണ്ട് കേട്ടോ നമ്മുടെ ഇവിടുത്തെ വിനിറ്റ്സയിലെ iskcon temple. ഇന്നത്തെ വ്ളോഗ് നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് കരുതുന്നു. ഇഷ്ടമായെങ്കിൽ don't forget to subscribe my YouTube channel. പിന്നെ ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യണം, എന്നാലേ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ വരത്തുള്ളൂ. And don't forget to like, share and comment. അപ്പം അടുത്ത ദിവസം അടുത്ത വ്ളോഗിൽ കാണുന്നതുവരെ ടാറ്റാ, ബൈ ബൈ.
ഡെന്ന ഇവിടെ ഫുഡ് ഹൈ ആയിട്ട് നിപ്പുണ്ട്. ഇപ്പൊ ഉറങ്ങി വീഴുന്നൊക്കെയാ പറയുന്നത്.
ഒരു പ്രത്യേക ടേസ്റ്റ്. നമ്മൾ നോർമൽ ഉണ്ടാക്കണേക്കാളൊരു ആരിടുമ്പോ അലുത്തങ്ങ് പോവാം. അടിപൊളി.